VP Joseph വന്ന് ഉടമ്പടി എടുത്ത് പോയി. അവർക്ക് ടീച്ചറാകാൻ ഒരു ജോലി ഏതെങ്കിലും സ്കൂളിൽ കിട്ടണമെന്നാണ്. പക്ഷേ ഈ കൂട്ടുകാരത്തെ വിളിച്ച് പറഞ്ഞ അതേ സ്കൂളിലേക്ക് തന്നെ അവർ ആപ്ലിക്കേഷൻ കൊടുക്കും. അവർ പറഞ്ഞ പോലെ വേറെ ഒന്നും കൊടുത്തില്ല. ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ഇവർക്ക് പേടിയാണ്, അവിടെ മെറിറ്റില്ലെന്ന് നോക്കണം. എന്താ കാര്യം? ആപ്ലിക്കേഷൻ ഒത്തിരി പേര് പുതിയ തലമുറയൊക്കെ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അടിച്ചു പൊളിച്ച് ക്ലാസ് എടുക്കുന്ന പാർട്ടി, എല്ലാം ഇംഗ്ലീഷും സംഭവങ്ങളെല്ലാം ഹിന്ദിയും എല്ലാം നല്ല വഴക്കമുള്ള ആൾക്കാർ, വെടിച്ചില്ല് പോലെ പറയുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ മെറിറ്റ് പോകും അല്ലേ? അപ്പോഴും മെറിറ്റ് പോകും. മെറിറ്റ് പോകുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നെ വർക്ക് ചെയ്യണത് എന്താണ്? ഗ്രേസാണ്. ഇതാണ് ഉടമ്പടിയുടെ സംഭാവന എന്ന് പറയണത്. Not by merit but by grace. Ephesians 2:8. അപ്പോൾ ഈ ഗ്രേസ് ഞങ്ങളെന്താ ചെയ്യണമെന്നറിയാമോ? നിങ്ങളുടെ ഗ്രേസ് നിലവാരം ഉടമ്പടിയിൽ എന്താ ചെയ്യണത്? ഉടമ്പടി എന്താ ചെയ്യണത്? ഈ മെറിറ്റ് നമുക്കിവിടെ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല, അത് നിങ്ങൾക്ക് ദൈവം തന്നതാണ്. പക്ഷേ നിങ്ങളുടെ മെറിറ്റില്ലാത്ത അവസ്ഥയിൽ വർക്ക് ചെയ്യേണ്ടത് ഗ്രേസാണ്. ഗ്രേസ് വർക്ക് ചെയ്യാനുള്ള എക്സർസൈസുകളാണ് ഉടമ്പടിയിലുള്ളത്. മനസ്സിലായില്ലേ? അത് നിങ്ങളെ മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അല്ല ചുമ്മാ 65 പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലിയെന്നൊക്കെ ചില വലിയമ്മമാരും സാക്ഷ്യം പറയും. ഞാൻ പറയും ആ റോഡേ പോയിരുന്ന് പറയാൻ പറയും. ബുദ്ധിബോധമില്ലാത്ത ആൾക്കാർ ഇത് ചെല്ലണ പ്രാർത്ഥന അല്ലല്ലോ, ഇത് ചെയ്യണതല്ലേ ഉടമ്പടി. ഉടമ്പടി ചെല്ലല് കുറവല്ലേ, ചെയ്യണതാണ്. ഒരു കൈയും ചെയ്യലതില്ല. ചുമ്മാ പ്രാർത്ഥനാ പുസ്തകം വെച്ചുകൊണ്ട് 100-600 പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരിക്കും. ചെല്ലണമല്ലല്ലോ ഇത്. കാര്യം ഇതിൻ്റെ അകത്ത് ഈ മെഡിസിൻ്റെ കണ്ടൻറ്റ്, പ്രത്യേക കണ്ടൻറ്റ് എവിടെയാണ് വർക്ക് ചെയ്യണത്? ഉടമ്പടി കണ്ടൻറ്റ് എവിടെയാണ് വർക്ക് ചെയ്യണത്? അത് നിങ്ങളുടെ ഗ്രേസ് ഫീൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യണത്. എന്താണ് അവൻ പറയണത് പോലെ ചെയ്യുക, അതാണ് സംഭവം. നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ, ആകാത്ത സമയം ആക്കിയെടുക്കാൻ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള ഒരു ഫോർമുല ആണ്. എന്താണ് അവൻ പറയണത് പോലെ ചെയ്യുക. അമ്മയ്ക്ക് വേണമെങ്കിൽ വായ്പ മേടിപ്പിക്കാമായിരുന്നു വീഞ്ഞ്, അമ്മയ്ക്ക് വേണമെങ്കിൽ വിലക്ക് വാങ്ങിപ്പിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ആ കുടുംബത്തെ അമ്മ ക്രിസ്തുവുമായിട്ട് കൂട്ടിമുട്ടിച്ചത്? അമ്മയുടെ ജോലി അതാണ്. അതായത് അമ്മ എന്തിനാണ് ക്രിസ്തുവിനെ, അമ്മയാണ് ക്രിസ്തുവിനെ സ്വീകരിച്ചത് അല്ലേ? പരപിതാവിന് തിരുസന്നിധിയിൽ നിന്ന് ക്രിസ്തുവിനെ ലോകത്തിന് വേണ്ടി സ്വീകരിച്ചത് അമ്മയാണ്. ഇതാ കർത്താവിൻ്റെ ദാസത്തിന്റെ വചനം പോലെ നിറവേറട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വചനത്തിന് വേണ്ടി ആ at any cost I will be the ever servant എന്ന് പറഞ്ഞാൽ അവർ മേടിക്കണത്. ഏതെല്ലാം കാലത്ത് ഏത് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നാലും കുഴപ്പമില്ല. എൻ്റെ മകൻ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാനവിടെ മൃതപ്രായം നോക്കി നിന്നാലും കുഴപ്പമില്ല. ഞാൻ എങ്ങനെയൊക്കെ അപമാനിക്കപ്പെട്ടാലും ശരി, Thy kingdom come, thy will be done എന്ന് പറഞ്ഞ് ഈശോയെ പോലെ തന്നെ നിൻ്റെ രാജ്യം വരണം, നിൻ്റെ തിരുമനസ് നിറവേറണം എന്ന് പറഞ്ഞ ഈശോയെ പോലെ ഒപ്പം തോളോടെ തോലം ഒപ്പം ഒറ്റ സ്വരത്തിൽ ഒരേ സ്വരത്തിൽ ഈശോയോട് ചേർന്ന് പറഞ്ഞ ആളാണ്. Behold the handmaid of the Lord, be it done to me according to thy word. അപ്പാ, അപ്പൻ്റെ മനസ്സ് നിറവേറ്റുക മാത്രമാണ് എൻ്റെ ജീവിത ദൗത്യമെന്ന്. അതാണ് ഉടമ്പടി. ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അമ്മയുടെ മനസ്സുണ്ടാകണം. എന്താണ് അമ്മയുടെ മനസ്സെന്ന് പറയുന്നത്? അപ്പ നിൻ്റെ തിരുമനസ് നിറവേറാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, ഞാൻ ഏതറ്റം വരെയും പോകും. സഹനമെങ്കിൽ സഹനം, കർത്താവിൻ്റെ വചനം മറ്റു വ്യക്തികളിൽ എത്തിക്കണം. അതുപോലെ തന്നെ സമർപ്പണമെങ്കിൽ സമർപ്പണം, ഞാൻ തന്നെ സുവിശേഷമാകണം, ഞാൻ തന്നെ സുവിശേഷമേകണം. യേശുക്രിസ്തു അറിയാത്തവരെ അറിയിക്കാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി ഞാൻ കർത്താവിൻ്റെ സുവിശേഷമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാതാവിനോട് ചേർന്നുകൊണ്ടൊരു മരിയൻ മിഷൻ അങ്ങ് തുടങ്ങുമ്പോൾ ഉടമ്പടി എന്താണെന്നറിയും, ദൈവം എന്താണെന്നറിയും. നിന്നെ തന്നെ ദൈവം ദൈവത്തിൻ്റെ ഭാഗമാക്കി മാറ്റും. ഇത് ദൈവ ഓരോ വചനവും. അതുകൊണ്ട് നിങ്ങൾക്ക് അതായത് നിങ്ങളുടെ ഗ്രേസ് ഫീൽഡ്, നിങ്ങളുടെ മെറിറ്റ് കുറയുമ്പോൾ, നിങ്ങളുടെ യോഗ്യത കുറയുമ്പോൾ, നിങ്ങളുടെ കൃപയുടെ നിലവാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ദൈവം കരുതിക്കൂട്ടി ഇതിൻ്റെ കണ്ടൻറ്റ് വൈസ് ഇതിനെ പഠിക്കണം. ഉടമ്പടി പഠിക്കേണ്ടത്, കവനൻ്റ് പഠിക്കേണ്ടത് കണ്ടൻറ്റ് വൈസാണ്. എന്തുകൊണ്ട് കൃപാസനം പത്രം നിങ്ങൾ വിതരണം ചെയ്യണം? എന്താണ്? എന്നെ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, ലോകം മുഴുവൻ പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസംഗിക്കാൻ പാടാണെങ്കിൽ നമ്മൾ പ്രസംഗം അവർക്ക് എഴുതിയ പ്രസംഗം കൊടുക്കും. കൃപാസനം പത്രം എഴുതിയ പ്രസംഗങ്ങളാണ്. കർത്താവ് ഇതുപോലെ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ വല്ലത് പഠിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ കർത്താവിനോട് ആലോചന ചെയ്യും, പ്രാർത്ഥിക്കും, ചില വചനത്തെക്കുറിച്ച് പ്രാർത്ഥിക്കും, പിന്നെ ഇവിടെ വന്ന് നിൽക്കും, ബാക്കി കർത്താവ് പറയും. അങ്ങനെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് കൃപാസനം പത്രത്തിലുള്ളത്. അതാണ് നിങ്ങൾ പ്രാർത്ഥിച്ച് ഓരോരുത്തർ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്ത് പറയണം? കർത്താവേ, എന്നെ അറിയാം, എനിക്ക് പ്രസംഗിക്കാൻ ചാതുര്യമില്ല. പക്ഷേ പൗലോസ് അപ്പോസ്തലനെ പോലെ പറയുക, പൗലോസ് പറയും, പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിക്കാൻ ചാതുര്യമില്ലായിരുന്നു. അപ്പോൾ നമുക്കത് ചാതുര്യക്കുറവ് ഒരു കുഴപ്പമില്ല. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ എഴുതും. നിങ്ങൾക്ക് എഴുതാനും പറ്റത്തില്ലെങ്കിൽ എഴുതിയ സാധനം നിങ്ങൾക്ക് കയ്യിൽ തരും. ഉടമ്പടിയുടെ എന്താണ് ഉടമ്പടി, എന്താണ് ഈശോ, ഉടമ്പടി എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, എത്ര പേർക്ക് എന്തെല്ലാം സംഭവിച്ചു. ഈ മാസം 120 പേർക്കാണ് സാക്ഷ്യങ്ങൾ സംഭവിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പത്രം 120 ഉണ്ട്. നമുക്കിവിടെ ഒരു ആഴ്ച ഒരു ദിവസം തന്നെ 25 സാക്ഷ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു 10 ദിവസം കഴിയുമ്പോൾ 250, 750 സാക്ഷ്യം ഉറപ്പായിട്ടുണ്ട്. 750 സാക്ഷ്യങ്ങൾ മിക്കവാറും ഇടുന്ന 30-60 സാക്ഷ്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടത്തുള്ളൂ. കാര്യം എന്താ, അത്ര സ്ഥലം യൂട്യൂബിൽ അത്ര സമയമുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു പ്രാർത്ഥനയിൽ ജനങ്ങൾ നിങ്ങൾ സുവിശേഷ വേല ചെയ്യുമ്പോൾ നിങ്ങൾ സുവിശേഷ വേലയാണ് ചെയ്യണമെന്നുള്ള ബോധ്യം ഉണ്ടാകണം. ആദ്യം വേണ്ട ബോധ്യമാണ്. ആ ബോധ്യം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ സുവിശേഷ വേല ചെയ്യും, പ്രാർത്ഥിച്ച് പത്രങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെയാണ് മറ്റ് എല്ലാ സൽപ്രവൃത്തികളും. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, ആശുപത്രി പോയി രോഗികളെ കാണുക, നഗ്നനെ ഉടുപ്പിക്കുക. ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ ഈശോ പറയണില്ല. അത് ഈശോയെ തന്നെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട്, ഇല്ലായ്മക്കാരെ ഈശോയെക്കായി കണ്ടുകൊണ്ട് നമ്മൾ സമർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേസ് ഫീൽഡ് വർക്ക് ചെയ്യണത്. ഇപ്പം not by merit but by grace എന്ന് പറഞ്ഞില്ലേ, ആരാണ്ടിൻ്റെ ഗ്രേസാണ് മുകളിൽ നിന്ന് കെട്ടിയെടുത്ത് വരുമെന്നാണ് വിചാരിക്കണത്. അതല്ല, നമ്മൾ നമ്മുടെ ഗ്രേസ് ഫീൽഡ് വർദ്ധിപ്പിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? Not by merit എന്ന് പറയുന്നത് നമ്മുടെ കൊളോസിയസ് അല്ല, നമ്മൾ എഫേസ്യർ 2:8 പറയുന്നത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. പക്ഷേ ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുമ്പോഴേ ആ ദൈവത്തിൻ്റെ കൃപ ആർജിക്കാൻ വേണ്ടി നമുക്ക് ഒരു മിനിമം യോഗ്യത വേണം. കാര്യം മാലാഖ മറിയത്തെ കാണുമ്പോൾ എന്താ പറയണത്? മറിയം, നീ ദൈവതിരുസന്നിധി കൃപ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്താത്ത കാലമാടന്മാരും ഉണ്ട്. സക്കറിയ അടുത്ത് പോയപ്പോൾ ഇത് പറയാൻ പറ്റണില്ലേ? സക്കറിയൊക്കെ പറയാൻ പറ്റണില്ല, അതേ കാക്ക് അക്സെപ്റ്റിവിറ്റി കുറവാണ്.
സക്കറിയ യോഹന്നാൻ മാന്താനയുടെ അപ്പനാണ്, പുരോഹിതനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളിക്ക് ദൈവതിരുസന്നിധിയിൽ റിസപ്റ്റിവിറ്റി കുറവാണ്. പക്ഷെ മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ എന്താ പറയണത്? നീ ദൈവതിരുസന്നിധി കൃപ കണ്ടെത്തിയിരിക്കുന്നു. കാര്യം ദൈവത്തിൻ്റെ കൃപ നിനക്ക് ലഭിക്കാൻ പറ്റുന്ന രീതിയിൽ നിൻ്റെ ഫോർമാറ്റ് നീ കറക്റ്റ് ചെയ്തിരിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ ചെയ്തിരിക്കുന്ന കാര്യമാണത്. പ്രാർത്ഥിക്കുകയും അതുപോലെ ദൈവത്തിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ വചനം കേൾക്കുകയും. അത് മറിയം പറയുന്ന സ്തോത്രഗീതം പോലും സാമുവേലിൻ്റെ അമ്മ പറഞ്ഞ സ്തോത്രഗീതമാണ്. കാര്യം മറിയം നന്നായി അമ്മ വചനം വായിച്ച് ധ്യാനിച്ചാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അമ്മയുടെ സ്തോത്രഗീതം പോലും നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും, അന്നമ്മയുടെ സ്തോത്രഗീതമാണ്. ആരുടെ? സാമുവേലിൻ്റെ അമ്മയില്ലേ, എൽക്കാനയുടെ പത്നി, അവരുടെ സ്തോത്രഗീതമാണ്. കുറേ വാക്കുകളാണ് അമ്മ സ്തോത്രഗീതത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ബൈബിൾ നന്നായിട്ടറിയാം, വിശുദ്ധ ഗ്രന്ഥം അറിയാം. അപ്പോൾ അമ്മ അത് പഠിച്ചും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും അമ്മ വചനമായി ജീവിക്കുമ്പോഴാണ് അമ്മ വചനത്തിലാണ് മറുപടി പറയണത്. എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ എന്താണ്? വചനത്തിൻ്റെ ദാസി എന്നാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ ദാസി എന്നാണെങ്കിൽ വചനമെന്ന് പറഞ്ഞാൽ എന്താ? ഉടമ്പടിയാണ്. കാര്യം നമ്മൾ വചന കൂടാരത്തിൽ വചനത്തിൻ്റെ വാഗ്ദാന പേടകത്തിൽ ഇരിക്കണത് എന്താണ്? വാഗ്ദാന പേടകത്തിൽ ഇരിക്കുന്ന വചനമാണ്. അപ്പോഴേ ഈ വചനത്തിന് ആ വചനം നിറവേറ്റാൻ ഞാൻ എന്ത് ദാസ്യപ്പണിക്കും തയ്യാറാണെന്നാണ് പറയണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? കർത്താവിൻ്റെ വചനം നിറവേറ്റാനേ. ഇപ്പോൾ ഭാഗം ഉടമ്പടി നടന്ന് ഒരു തല്ലും പൊട്ടിക്കലും തന്തയ്ക്ക് വിളിക്കലും തന്ത ഇരുത്തിക്കൊണ്ടൊക്കെ വിളിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ 5 സെൻറ്റ് കൂടുതൽ കിട്ടും. വീടുകളൊക്കെ നടക്കാനുണ്ടല്ലേ? മിണ്ടാ നിൽക്കുന്ന ആൾക്കാർക്ക് ഒന്നും കിട്ടത്തുമില്ല. കാര്യം നമ്മളെന്താ ചില ആൾക്കാർ പറയുന്നത്, നിൻ്റെ വായി കോലാണാ എന്ന് ചോദിക്കും. അതല്ല, എനിക്ക് പറയാനറിയാം, പക്ഷെ അവർ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അവർ സമാധാനം പാലിക്കുക. കർത്താവിൻ്റെ വചനം, സമാധാനം പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. അതുകൊണ്ടാണ് അവരവിടെ സമാധാനം പാലിക്കണത്. പക്ഷെ അവർക്ക് നഷ്ടമാണ്. മുട്ടാളന്മാരും കൈക്കുള്ളവരും കാര്യക്കാരും പകുതിയും കൊണ്ട് പോകും. ദൈവത്തെ വിളിക്കുന്ന ആൾക്കാർക്ക് നഷ്ടം വരും, തീർച്ചയായിട്ടും വരും. അതെന്തുകൊണ്ടാണ്? ഈ വചനത്തിന് ദാസിയായി സമാധാനം സ്ഥാപിക്കാൻ എന്നുള്ളത് ഒരു സുവിശേഷ സാക്ഷ്യമാണ്. അതിന് രക്തസാക്ഷിയായ ശവശാസ മരത്തിൽ തൂക്കണമെന്നൊരു കാര്യമില്ല. ഒരു കുടുംബത്തിൽ സകല സാഹചര്യങ്ങളെ ക്രിസ്തുവിന്റെ നാമത്തിൽ സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ നിൻ്റെ ഉടമ്പടി വിജയിച്ച്. കാര്യം എന്താണെന്ന് പറയുക, അതും സുവിശേഷമാകുകയാണ്. നമ്മൾ സുവിശേഷമാകുന്ന ആൾക്കാർക്ക് മാത്രമേ സുവിശേഷം ഏകാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം കൂടിയാണ് അച്ഛൻ പറഞ്ഞത് നിൻ്റെ ഗ്രേസ് ഫീൽഡ് ഡെവലപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ നീയും അമ്മയെപ്പോലെ ദൈവതിരുസന്നിധി കൃപ കണ്ടെത്തും. ദൈവതിരുസന്നിധി നിൻ്റെ IELTSൻ്റെ വിജയം കണ്ടെത്തുക. ദൈവതിരുസന്നിധി നിന്നെ വസ്തു വിൽക്കാനുള്ള പോംവഴി കണ്ടെത്തുക. ദൈവതിരുസന്നിധി നീ കെട്ടാനുള്ള ചെറുക്കനെ കണ്ടെത്തുക. നീ ദൈവതിരുസന്നിധി നിനക്ക് നീ കെട്ടാനുള്ള പെണ്ണിനെ കണ്ടെത്തുക. ഇതൊക്കെ എന്തെല്ലാം കണ്ടെത്തിയാലും 70 കൊല്ലം കഴിയുമ്പോൾ കണ്ടെത്തിയ ആൾക്കാരെ പിന്നെ കാണാതെയും. എല്ലാം കണ്ടെത്താം, പക്ഷെ കണ്ടെത്തിയ ആൾക്കാരെ കാണാതെയാവും. നമുക്കറിയാമല്ലോ. പക്ഷേ ദൈവതിരുസന്നിധി നീ കൃപയാണ് കണ്ടെത്തണമെങ്കിൽ അന്ത്യകാലം വരെ നിൽക്കും. നമ്മൾ 11:19 വായിക്കത്തില്ലേ?
11:19 വെളിപാടിൻ്റെ പുസ്തകം ഒന്ന് വായിച്ച മക്കളെ. വെളിപാടിൻ്റെ പുസ്തകം 11:19.
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
ഒന്ന് പറഞ്ഞേ. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി.
അതിൽ അവിടുത്തെ
വാഗ്ദാന പേടകം കാണായി.
പേടകം കാണായി. ഞാൻ എൻ്റെ അടുത്ത വരി, അതിൻ്റെ അടുത്ത വരി വായിച്ചേ.
മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി.
ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ്. അടുത്ത വായിച്ചേ.
സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു.
സ്വർഗത്തിൽ വലിയ അടയാളം കാണപ്പെട്ടു.
സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ.
സൂര്യനെ ഉടയാടിയാക്കിയ ഒരു സ്ത്രീ.
അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ.
അവിടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ.
ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം.
ശിരസിൽ 12 നക്ഷത്രങ്ങൾ. അടുത്ത വരി.
അവൾ ഗർഭിണിയായിരുന്നു.
അവൾ ഗർഭിണിയായിരുന്നു. അതാണ് വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം കാണായി എന്ന് പറയുമ്പോൾ ആ വാഗ്ദാന പേടകം ആരാണെന്ന് പറയുന്നുണ്ട്. ആരാണത്? ഗർഭിണിയായ ഒരു സ്ത്രീയാണ്. ആ ഗർഭത്തിൽ ആരാണുള്ളത്? യേശു ക്രിസ്തു. അപ്പോൾ അവളാരായിരിക്കും? അമ്മ. കൈയിടിച്ച് ക്രിസ്തു.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ മാതൃവാത്സല്യത്തിലേക്ക് ക്ഷണിക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
അപ്പൊ ദൈവതിരുസന്നിധി കൃപ കണ്ടെത്തുന്നവരെ 70 കൊല്ലത്തേക്കല്ല കണ്ടെത്തണത്. മനസ്സിലായ? ദൈവതിരുസന്നിധി നീ പരീക്ഷയുടെ വിജയം കണ്ടെത്തിയാൽ 70 കൊല്ലം കഴിയുമ്പോൾ തീരും. ദൈവതിരുസന്നിധി നിന്റെ വസ്തു വിൽക്കണ ഒരാവശ്യം കണ്ടെത്തിയാൽ ആ വസ്തുവിൻ്റെ കാലം കഴിയുമ്പോൾ അത് തീരും. ദൈവതിരുസന്നിധി നീ ചെറുക്കനെ കണ്ടെത്തിയാലും നീ നിൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയാലും എല്ലാം 100 കൊല്ലം കൊണ്ട് തീരും. ദൈവതിരുസന്നിധി നീ കൃപ കണ്ടെത്തിയാൽ അന്ത്യം വരെ, അവസാന കാലം വരെ, നിത്യത വരെ പരിശുദ്ധ അമ്മയോടൊപ്പം നിൻ്റെ സാന്നിധ്യം, അമ്മയോടൊപ്പം നിൻ്റെ സാന്നിധ്യം ദൈവതിരുസന്നിധി ഉണ്ടാകും. ദൈവപൈതലേ, ഇത് കൃപയുടെ ഒരു എക്സ്റ്റൻഷൻ. കൃപ കണ്ടെത്തണം. നിൻ്റെ മെറിറ്റ് കുറഞ്ഞു പോയാൽ, അപ്പോൾ അതല്ലേ റബി ടീച്ചർ സംഭവിക്കണത്? അവിടെ മെറിറ്റ് കുറഞ്ഞു പോയി. അപ്പോൾ പക്ഷേ അവിടെ കൂടെ കോമ്പറ്റ് ചെയ്യണം. മത്സരത്തിൽ റബി ടീച്ചർ ജയിക്കും, ഇൻ്റർവ്യൂ ജയിക്കും. മാനേജർ പറഞ്ഞ് ഇൻ്റർവ്യൂ ജയിച്ചിട്ടുണ്ട്, ജോലി തരാം, പക്ഷേ കാര്യമുണ്ട്, കേട്ടക്ക് പാസ്സാകണമെന്ന് പറയും. ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ജോലി തരാം, പക്ഷേ കേട്ടക്ക് അപ്പോഴും ഇവർ വിറക്കും. എന്താ കാര്യം? കേട്ടക്ക് പുതിയ പരിപാടിയാണ് അല്ലേ? അത് കുഞ്ഞുങ്ങളുമായിട്ട് പഠിച്ചാൽ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ പഠിച്ചാൽ അവരൊരിക്കലും രക്ഷപ്പെടത്തില്ല. അപ്പോഴും മാതാവിനോട് പറയും, എന്താണ് അവിടെയും ഉടമ്പടി വർക്ക് ചെയ്യും. എന്താ? Not by merit but by grace. 150 ചോദ്യങ്ങളാണ് കേട്ടക്കിന് വരണത്. 150 ചോദ്യങ്ങൾ. ടീച്ചറിൻ്റെ കൈയും കാലും പറിച്ച് കണ്ണൊക്കെ ചിമ്മി, കണ്ണ് കാണാൻ പറ്റില്ല, തലകർക്കം പറ്റില്ല, എന്തൊക്കെ ആ 8 ചോദ്യമേ അറിയാൻ പാടുള്ളൂ. 8 ചോദ്യമേ അറിയാൻ പാടുള്ളൂ 150 ചോദ്യത്തിൽ. കാര്യം 17 കൊല്ലമല്ലേ പഠിച്ചിറങ്ങിയിട്ട്.
പക്ഷേ ഈ ചോദ്യത്തിൻ്റെ അടുത്തൊക്കെ ടീച്ചർ ഈ ഉടമ്പടി കാശിലും കൊണ്ട് വെക്കും. കേട്ടൊക്കെ പരിചയത്തിലാണ്. ഉടമ്പടി ഈ 150 ചോദ്യത്തിൻ്റെ പിന്നിലും കൊണ്ടുപോയി ഉടമ്പടി കാശിന് വെക്കുമ്പോൾ ചില ചോദ്യങ്ങൾ ബ്ലിങ്ക് ചെയ്യും. അതെല്ലാം ടിക്ക് ചെയ്ത് വെക്കും. ആരാണ്? മാതാവ് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ ചില ഉത്തരങ്ങൾ ബ്ലിങ്ക് ചെയ്യിക്കുകയാണ്. അത് ഭയങ്കര രസമാണ് ടീച്ചർ പറഞ്ഞ കേൾക്കാൻ. അത് അവർക്കറിയത്തില്ല, അവർക്ക് 8 എണ്ണമേ അറിയാൻ പാടുള്ളൂ. 150 ചോദ്യങ്ങളുണ്ട്. അവർ 94 എണ്ണത്തിന് റെഫർ ചെയ്ത് ഈ 94 ഉത്തരം അവർ പറഞ്ഞു, എനിക്ക് സത്യമായിട്ട് 8 ഉത്തരവേ അറിയാൻ പാടുള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ അമ്മ എഴുതി തന്നതാണെന്നാണ്. കൈയടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 Hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി കർത്താവേ സ്തോത്രം.
അവരുടെ സർക്കാർ ജോലിയായി. നോക്കിയാൽ ഒരു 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 സ്റ്റോറി വന്ന കാര്യമുണ്ടല്ലേ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഒരു സംഭവം, ഇവിടെ കമ്പ്, സർക്കാർ ജോലി എന്നുള്ള സ്വപ്നത്തിൻ്റെ കമ്പ് പണ്ടേ കരിഞ്ഞു പോയതായിരുന്നു, പണ്ടേ കരിഞ്ഞു പോയതാണ്. പക്ഷെ ഉടമ്പടി വെച്ച് കഴിയുമ്പോൾ കൂടാരത്തിലേക്ക് വരികയാണത്. അഹറോൻ്റെ കമ്പ് ഈ അവദാന പേടത്തിലിരിക്കുന്ന ഒരു ഐറ്റം എന്താണെന്നറിയാമോ? ഒരു ഐറ്റം വചനമാണ്. ഒരൈറ്റം എന്താണ്? അഹറോൻ്റെ ഉണങ്ങിയ കമ്പ് കൂടാരത്തിൽ വെച്ചതാണ്. എന്നിട്ടത് പിറ്റേ ദിവസം മോശസ് വരുന്ന നോക്കുമ്പോഴത് ബദാം കായ്ച്ച് കിടക്കും. നിൻ്റെ സ്വപ്നങ്ങൾ കരിഞ്ഞു പോയതോ ഔട്ട് ഓഫ് ഡേറ്റ് ആയതോ നീ വ്യർത്ഥം വെച്ച് പോയതോ എല്ലാം ഉടമ്പടിയിൽ മാതാവ് ടേക്കപ്പ് ചെയ്യും. അത് സംഖ്യാപുസ്തകത്തിലാണുള്ളത്. സംഖ്യയല്ലേ? സംഖ്യ ഒന്ന് വായിച്ചോളൂ. സംഖ്യ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി.
സംഖ്യ 17:8, സംഖ്യ 17:8.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah.
ശ്രുതിക്കട്ടെ Hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സംഖ്യ 17:8. പിറ്റേ ദിവസം മോശ സാക്ഷ്യകൂടാരത്തിലേക്ക് ചെന്നു. ലേവി കുടുംബത്തിനു വേണ്ടിയുള്ള അഹറോന്റെ വടി മുള പൊട്ടി പൂത്തു തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
അതാണ് റീബി ടീച്ചറിൻ്റെ സാക്ഷ്യത്തിൻ്റെ സംഗ്രഹം. അവരുടെ ഒരു വരണ്ട വടിയായിരുന്നു. 17 കൊല്ലം ഒന്നും ചെയ്യാതെ പോയ അത് ആ വിഷയം ഉപേക്ഷിച്ചതാണ്. പക്ഷെ ഉടമ്പടി വെക്കുമ്പോഴത് ഈ അഹറോൻ്റെ പടി പോലെ പൂത്ത് തളർത്ത് നിൽക്കും. മനുഷ്യനെ പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും ദൈവം പ്രത്യാശ കൊടുക്കും. അത് ഈ വാഗ്ദാന പേടകത്തിൽ മോശയോട് ദൈവം പറഞ്ഞ് ഈ അഹറോൻ്റെ പൂത്ത വടി ബദാം കായ്ച്ചത് എടുത്ത് വെക്കാൻ പറഞ്ഞ്. ഇത് പിന്നീട് 11:9 ഹെബ്രായ ലേഖനം വായിച്ചവനെ 9:4
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു. മന്ന വച്ചിരുന്ന സ്വർണ്ണ കലശവും
മന്ന വെച്ചിരുന്ന സ്വർണ്ണ വാഗ്ദാന പേടകത്തിലുള്ള ഐറ്റമാണ് ഈ പറയണത്. മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശവും
അഹറോന്റെ തളിർത്ത വടിയും ഉടമ്പടിയുടെ ഫലകങ്ങളും അതിൽ സൂക്ഷിച്ചിരുന്നു.
അഹറോൻ്റെ തളുത്ത വടിയും ഉടമ്പടിയുടെ ഫലകങ്ങളും. നിങ്ങൾ ഉടമ്പടി ഫലകങ്ങൾ ഇതിലല്ലേ സൂക്ഷിക്കണത്? അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഫലകങ്ങളെന്ന് പറഞ്ഞ വചനമാണ് മോസസിന് കൊടുത്തത്. പിന്നെ അഹറോൻ്റെ തളർത്ത വടി പ്രത്യാശ. പിന്നെ എന്താണ്? വാഗ്ദാന പേടകത്തിൽ സ്വർണ്ണ കലശത്തിൽ മന്നാപ്പം. കാര്യം ജനം ഭക്ഷണം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആകാശത്ത് ദൈവം ഭക്ഷണം കൊടുത്തതിൻ്റെ കാര്യം. അതായത് ഇതെല്ലാം ഒരു സാധ്യത മങ്ങുമ്പോൾ ജോലി, വീട്, വിവാഹം, ജീവിതം, യാത്ര, എല്ലാത്തിനും ദൈവിക മാനുഷികമായ മെറിറ്റുകൾ കുറയുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുകളുടെ അടയാളങ്ങളാണ് അഹറോന് തറത്ത വടിയും മന്ന അപ്പവും അതുപോലെ തന്നെ അതിനെ നിവൃത്തിയാക്കുന്ന ദൈവത്തിൻ്റെ വചനവും. അപ്പോൾ അവൻ പറയണത് പോലെ ചെയ്യാവുന്നല്ലേ നമ്മൾ പറയണത് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ. അപ്പോഴിതുപോലെ നിൻ്റെ പ്രത്യാശ കരിഞ്ഞ വടികളെല്ലാം തളർക്കും. നീ ചിന്തിക്കാത്ത സ്ഥലത്തുനിന്ന് നിനക്ക് ആഹാരം കിട്ടും, വഴി കിട്ടും, ജോലി കിട്ടും. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് ഇവിടെ ആണ്. അതിനാണ് നമ്മൾ വാഗ്ദാന പേടകം എന്ന് പറയണത്. പുതിയ നിയമത്തിൽ വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയാണ്. യേശുവും വാഗ്ദാന പേടകമാണ്. പക്ഷേ മരിയൻ ഉടമ്പടി വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലേക്ക് നമ്മുടെ ജീവിതം നമ്മൾ പുനഃക്രമീകരിച്ചുകൊണ്ട് യേശുവിന് സാക്ഷ്യമായി ജീവിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഒരു നിത്യസമർപ്പണമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, മരിയൻ ഉടമ്പടിയുടെ ആത്മാവും അന്തസത്തയും അറിഞ്ഞുകൊണ്ട് അത് നിലവിൽ വരുത്തുവാൻ ദൈവത്തിന്റെ സാന്നിധ്യം
മരിയൻ ഉടമ്പടിയുടെ ആത്മാവും അന്തസത്തയും അറിഞ്ഞുകൊണ്ട് അത് നിലവിൽ വരുത്തുവാനും ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് എല്ലാ മേഖലകളിലും സംലഭ്യമാക്കുവാനും എന്നെ ലൂക്കാ 1:30 അനുസരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ എനിക്കും ദൈവതിരുസന്നിധിയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപ കണ്ടെത്തുവാൻ കൃപയുടെ അവസാനം നിത്യതയിലെ ദൈവത്തോടുകൂടി ആയിരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എനിക്ക് എല്ലാ മേഖലകളിലും സംലഭ്യമാക്കുവാൻ എന്നെ ലൂക്കാ 1:30 അനുസരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ എനിക്കും ദൈവ തിരുസന്നിധിയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപ കണ്ടെത്തുവാൻ കൃപയുടെ അവസാനം നിത്യതയില് ദൈവത്തോടുകൂടെ ആയിരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയെ പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാനുള്ള വലിയ അഭിഷേകം ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Praise the Lord.
ഹല്ലേലൂയ.
സമാപന ആശീർവാദമാണ്. മുട്ടേ നിന്ന് ആശീർവാദം സ്വീകരിക്കുക.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ആരാധന, ആരാധന. Hallelujah, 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 Hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് സോമലത. ഞാൻ ചാരുമൂട്, ആലപ്പുഴ ജില്ലയിലെ ചാരുമുട്ടിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2024 ഫെബ്രുവരി 24-ാം തീയതിയാണ്. അതെടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ 2021 എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായി. അന്ന് മുതൽ ഇങ്ങോട്ട് ഓരോരോ സർജറികൾ, 3 വർഷം കൊണ്ട് 4 സർജറികൾ കഴിഞ്ഞ്, പിന്നെ അതിനിടയിൽ തന്നെ സാമ്പത്തികമായിട്ടൊരു ബാധ്യതയുണ്ടായി. ഒരാളെ സഹായിച്ചതാ, അതിൻ്റെ പേരിൽ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറയാതെയാണത് ചെയ്തത്. പക്ഷേ അന്ന് മുതൽ ഭർത്താവ് ഇവിടെ ഇല്ല, ഉടനെ തരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഞാനത് കൊടുത്തതാണ്. പക്ഷേ അതെനിക്ക് തിരിച്ചു കിട്ടാതായി. അപ്പോൾ അന്ന് മുതൽ മാനസികമായിട്ട് ഈ രോഗങ്ങൾ കൊണ്ടും ഞാൻ ഒരുപാട് ഒരുപാട് പ്രയാസപ്പെട്ട്. എനിക്ക് 2 മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളും. പക്ഷേ എനിക്ക് അങ്ങ് ജീവിക്കണമെന്ന് പോലും ഇല്ല. അങ്ങനെ ഞാൻ മരിക്കണമെന്ന് തീരുമാനിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് തൈറോയിഡിൻ്റെ സർജറി ലാസ്റ്റിൽ കഴിഞ്ഞ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രയാസത്തിൽ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇതെങ്ങനെ പറയും, ഈ പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറയാൻ എനിക്ക് ധൈര്യം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ മരിക്കാം എന്നുള്ള വിചാരത്തിൽ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബന്ധു വന്ന് എന്നോട് പറഞ്ഞ്, മോളെ നിൻ്റെ ഈ രോഗങ്ങളെല്ലാം മാറും, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിയത്തില്ല അവർക്ക്, എല്ലാം മാറും, നീ kreupasanam എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ ഒരു kreupasanam കലവൂരുണ്ട്, അവിടെ ഒന്ന് പോകാൻ പറഞ്ഞു. ഞാൻ അപ്പോഴും എനിക്കങ്ങനെ വിശ്വാസം, ഞാൻ അമ്പലത്തിലായാലും പോയി ഒരുപാട് പ്രാർത്ഥിക്കാറില്ല. മാതാവിനെ ഞങ്ങളുടെ അടുത്തൊരു മാതാവിൻ്റെ ഒരു പിന്നെ പള്ളിയുണ്ട്, അവിടെ പോയി വല്ലപ്പോഴും മെഴുകുതിരി കത്തിക്കും, അത്ര മാത്രമേ ഉള്ളൂ. മനസ്സൊരുക്കി പ്രാർത്ഥിക്കാനൊന്നും ഞാൻ മെനക്കെട്ടിട്ടില്ല. പിന്നെ അന്നേരം ഇവരിങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ ആ ശരിയെന്ന് പറഞ്ഞു. പക്ഷേ അത് അവർക്കൊരു വല്ലാത്ത വിഷമം പോലായെന്ന് പിന്നീട് എന്നോട് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലാരോ ഇങ്ങനെ പറയുന്നു, എൻ്റെ കയ്യിലൊരു മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കും വല്ലപ്പോഴും. അന്നേരം എനിക്കിങ്ങനെ തോന്നി, ഇനി ആ കൃപാസനം എന്ന് പറയുന്നത് എവിടാന്ന് എനിക്കറിയത്തുമില്ല, എനിക്കിന്ന് അവിടെ ഒന്ന് പോകണം എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ ആ എൻ്റെ ബന്ധുവിൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ കൃപാസനത്തെ പറ്റി എല്ലാം പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് മോനിപ്പം എന്തോ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു അവനെ +2-ന് പരീക്ഷ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞ്. അപ്പം അവൻ പറഞ്ഞ് അവനെയും കൂടി ഇപ്പോൾ കൊണ്ടുപോയി, ഇപ്പോൾ പോയി ഉടമ്പടി എടുത്താൽ നല്ലതായിരിക്കും എന്ന്. എനിക്കൊന്നും അറിയത്തില്ല. ഞാനും എൻ്റെ മക്കളും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്ന്. ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യമാണ് ആദ്യം എനിക്ക് എൻ്റെ അമ്മ നേടി തന്നത്. കാരണം ആദ്യമേ വന്ന് എങ്ങനെ ഉടമ്പടിയിൽ എഴുതുന്നത് ഞാൻ എൻ്റെ പൈസയുടെ ബുദ്ധിമുട്ട്, ഞാൻ അതുകൊണ്ട് അത് പറഞ്ഞില്ല. എൻ്റെ അസുഖത്തിൻ്റെ കാര്യവും ഞാൻ എഴുതിയില്ല. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ ധൈര്യം തന്നത് എൻ്റെ ഭർത്താവിനോട് പറയാനായിട്ടുള്ളത്. ഞാനതെൻ്റെ ഭർത്താവിനോട് ആ പൈസയുടെ കാര്യം പറഞ്ഞ് അത് ആ ബന്ധുവുമായിട്ട് സംസാരിച്ച് അതൊരു കരാറിൽ വെച്ച് ഇത്ര നാളിനുള്ളിൽ എനിക്ക് തിരിച്ചു തന്നോളാമെന്ന് അങ്ങനെ മനസ്സമാധാനമായി. പിന്നെ ഞാൻ എൻ്റെ രോഗങ്ങൾ കൊണ്ട് ഞാൻ എല്ലാ മാസവും ഒരു 10-10,000 രൂപയുടെ മരുന്നെങ്കിലും ഞാൻ കഴിക്കും. അങ്ങനെ ഓരോരോ അസുഖങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ആശുപത്രികൾ തോറും നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇനി ആശുപത്രികളിൽ പോകണ്ട, മരുന്നും കഴിക്കണ്ട. അങ്ങനെ എൻ്റെ മരുന്നിൻ്റെ പെട്ടിയിൽ നിന്ന് മരുന്നുകളെല്ലാം ഒഴിയാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ മോൻ്റെ പരീക്ഷ കഴിഞ്ഞ് അവനെ പഠിത്തത്തിൽ അല്പം പുറകോട്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടും മാറുക എൻ്റെ മോന് +2-ന് കിട്ടി. എൻ്റെ മോക്കും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലിപ്പോൾ പഠിക്കുന്നു. കഴിഞ്ഞ വർഷം തീരെ അങ്ങ് ഡൗണായിരുന്നു അവൾ, പഠിത്തത്തിൽ പുറകോട്ടായിരുന്നു. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും എൻ്റെ കൂടെ പ്രാർത്ഥിക്കാനിരിക്കും അവൾ. ഇപ്പം അവർക്ക് കാശ് രൂപ ഞാൻ അവൾക്ക് മേടിച്ചു വിടുന്ന് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് 1, 2, 3 സ്ഥാനങ്ങളാണ് ഇപ്പം ക്ലാസ്സിൽ കിട്ടുന്നത്. എൻ്റെ മോന് പിന്നെ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷനും കിട്ടി. അതുപോലെ എൻ്റെ കാലിനും കൈക്കും വലത് കാലിൻ്റെ പുറകുവശത്തായിട്ട് 10 വർഷമായിട്ട് നീർക്കെട്ട് ബാധിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാനിനിയും പോകാത്ത ആശുപത്രികളൊന്നുമില്ല. ഒരുപാട് ആശുപത്രികളിൽ പോയി, ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ്. ഞാൻ അപ്പോഴും വിചാരിച്ച് എൻ്റെ മാതാവിനോട് നിയോഗം വെക്കാമെന്ന്. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് ഞാൻ ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ച് എൻ്റെ കാലിനും കൈക്കും മരുന്ന് എനിക്ക് ഉള്ളിൽ കഴിക്കാതെ ഇത് മാറ്റി തരണേ അമ്മയെന്ന്. എന്നിട്ട് എൻ്റെ കാലിന് നല്ല വേദന, കൈക്കും വേദന. ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല, തൽക്കാലത്തേക്ക് വേദനയുടെ ഗുളിക മാത്രം തരാമെന്ന്. പക്ഷേ ഞാൻ ആ ഗുളിക കഴിച്ചില്ല. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് വൈകുന്നേരത്തെ പ്രാർത്ഥന ഞാൻ ഒരുപാട് കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത്. എന്നിട്ട് ഞാൻ ബൈബിൾ ഞാൻ ഒരെണ്ണം മേടിച്ച് എനിക്ക് ബൈബിൾ വായിക്കാനോ ഒന്നും എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. ഞാൻ പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ എന്നും വായിക്കും, 2-3 നേരം ഞാൻ വായിക്കുമായിരുന്നു. അപ്പോൾ ആ ബൈബിളിനകത്തിലൊരു വചനം ഉണ്ടായിരുന്നു, വൈദ്യന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, കർത്താവാണ് വൈദ്യനെ നിയോഗിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ. ഞാൻ അന്നേരം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയെ വെറുതെ ഒന്ന് വിളിച്ചവൻ പറഞ്ഞ് ഇതേപോലെ ഒരു പത്തനംതിട്ടയിലൊരു വൈദ്യനുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാനെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മരുന്ന് ഇനി ഉള്ളിൽ കഴിക്കരുത്, ഒരു ഓപ്പറേഷനും എൻ്റെ ശരീരത്തിൽ ഇനിയും ചെയ്യരുതെന്ന്. അതുപോലെ തന്നെ അവിടെ ചെന്ന് ആ വൈദ്യൻ എൻ്റെ കാലേലെ തൈലം ഇട്ട് തിരുമ്മി തന്നു. പിന്നെ ചൂട് വെക്കണമെന്ന് പറഞ്ഞ് കിഴി വെക്കാൻ പറഞ്ഞ്, അത്ര മാത്രമേ ഉള്ളൂ. 6-7-ാമത്തെ ദിവസമായപ്പോൾ എൻ്റെ കാലിലെ 10 വർഷം കൊണ്ടുണ്ടായിരുന്ന നീർക്കെട്ട് പൂർണ്ണമായിട്ട് മാറി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ കാലെനിക്ക് നിലത്ത് ചവിട്ടി നിൽക്കാനുള്ള ഒരു ശക്തി തരണേ അമ്മയെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് നല്ലപോലെ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ഈ കൈ കൊണ്ട് എനിക്ക് ഈ മൈക്ക് നന്നായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ കൈയുടെ വേദനയും മാറ്റിത്തന്ന്, കാലിൻ്റെ നീർക്കെട്ടും പൂർണ്ണമായിട്ട് മാറ്റിത്തന്ന്. പിന്നെ അന്ന് മുതൽ ഓരോരോ അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരിക്കുക. സാമ്പത്തികമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ കമ്പനിയിലെ ശമ്പളം കൊടുക്കാതെ 6-7 മാസം ഞാൻ ഇവിടെ നിയോഗത്തിൽ അത് വെച്ചു. ഇപ്പോൾ കമ്പനിയിലെ പ്രശ്നങ്ങൾ തീർന്ന് ശമ്പളം കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ടീച്ചറാണ്. ആ ടീച്ചറിനെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ശബ്ദം പോയി. അപ്പോൾ ഭയങ്കര വിഷമത്തിലിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഞാൻ ചെന്ന് ഉടമ്പടി തൈലം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് പിന്നെ പെരട്ടി കൊടുത്ത് പെടലിക്ക് ഞാൻ കുരിശ് വരച്ച് കൊടുത്തിട്ട് പറഞ്ഞ് മാറും കേട്ടോ, ഒരു കലവൂർ ഒരു കൃപാസനം എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയാൽ നല്ലതാണ്. പക്ഷെ അവരോട് പോകാനും ഞാൻ പറഞ്ഞില്ല. പിറ്റേ ദിവസം അവിടുത്തെ അമ്മ എന്നോട് വന്ന് പറഞ്ഞ്, മോളെ അവൾക്ക് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് അവിടെ വരണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാമെന്ന്. എൻ്റെ കാലൊന്നും വയ്യ, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം അവർ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അവർക്ക് നല്ല സൗണ്ട് കിട്ടി. ഒരു കുഴപ്പവുമില്ല, നല്ല ഉച്ചത്തിലാണ് ഇപ്പം സംസാരിക്കുക, എന്നെക്കാട്ടിലും നല്ലപോലെ സൗണ്ടിൽ അവർ സംസാരിക്കും. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എൻ്റെ കൈക്ക് ഇവിടെ ഇങ്ങനെ ഒരു വെള്ളപ്പാട് പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യെ പാടില്ല. എൻ്റെ മകളുടെ കഴുത്തിൽ മറുകുണ്ടായിരുന്നു. ആ മറുകിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അവളൊന്ന് പറഞ്ഞ്, അമ്മ ആ 2 മറുകും കാണാനില്ലെന്ന്. അതുപോലെ ഇത്രയൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അതുപോലെ ഞാൻ പത്രം വിതരണം ചെയ്യും. ഞാൻ ഇടയ്ക്ക് ഓരോരുത്തരെയും കൊണ്ടിവിടെ ഞാൻ വരും ഉടമ്പടി എടുക്കാനായിട്ട്. അപ്പം പത്രം വാങ്ങിച്ചു കൊണ്ട് പോകും, ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും, രോഗികളുടെ അടുത്ത് കൊണ്ട് കൊടുക്കും, ഭക്ഷണം കൊണ്ട് കൊടുക്കും. പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പഠനോപകരണങ്ങളെ, വസ്ത്രങ്ങൾ ഒക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ എന്നും 3 നേരം ഞാൻ പ്രാർത്ഥിക്കും, ബൈബിൾ എടുത്തു വെച്ച് പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ രാവിലെ 5:30 മണിയാകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇന്ന് വരെ ആ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. അച്ഛൻ്റെ പ്രാർത്ഥന, യൂട്യൂബിലെ പ്രാർത്ഥന കേൾക്കും.
പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും, രാത്രിയിലും ബൈബിള് വായിക്കും. അങ്ങനെ ഓരോരോ അനുഗ്രഹങ്ങളും ഇന്ന് വരെയും എനിക്ക് അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ യേശുവിനും എൻ്റെ അമ്മ മാതാവിനും ഒരു കോടി നന്ദി.